പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ, സർക്കാർ ആവിഷ്കരിച്ച ആയിരം രൂപ വീതം സ്ത്രീകൾക്ക് ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സ്ത്രീകൾക്ക് ആയിരം രൂപ വീതം നൽകുമെന്ന് കുറച്ച് ദിവസത്തിന് മുമ്പാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പല ആൾക്കാർക്കും സംശയമുണ്ടായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു രൂപം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ മാനദണ്ഡങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ മാനദണ്ഡങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം രേഖകളാണ് വേണ്ടതെന്നൊക്കെ സംശയമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ തീരുമാനിച്ചു. പെൻഷൻ കിട്ടാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ സെക്രട്ടറിക്ക്, തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിക്കാണ് നിങ്ങൾ അപേക്ഷ നൽകേണ്ടത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന മാതൃകയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകുന്ന പദ്ധതിയാണിത്. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ പണം നമുക്ക് ലഭിക്കുക. മറ്റ് ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളല്ലാത്ത മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള അന്ത്യോദയ അന്നയോജന പദ്ധതി, അതായത് മഞ്ഞ റേഷൻ കാർഡിലുള്ള ആളുകൾക്കും മുൻഗണനാ വിഭാഗങ്ങളിലും പിങ്ക് റേഷൻ കാർഡ്, അതായത് റോസ് റേഷൻ കളറിലുള്ള ആ റേഷൻ കാർഡ്, ഈ രണ്ട് വിഭാഗം റേഷൻ കാർഡിൽ വരുന്ന സ്ത്രീകൾക്കാണ് അർഹത. ഈ വിഭാഗത്തിൽ വരുന്ന ട്രാൻസ് വുമണിനും അപേക്ഷിക്കാവുന്നതാണ്. മാനദണ്ഡങ്ങൾക്കുള്ളിൽ വരുന്നുവെന്ന സത്യപ്രസ്താവനയും ഇതോടൊപ്പം നിങ്ങൾ നൽകേണ്ടതാണ്. പ്രായം തെളിയിക്കുന്നതിന് ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാവുന്നതാണ്. മറ്റ് രേഖകളൊന്നും തന്നെ, ഈ പറഞ്ഞ രേഖകളൊന്നും തന്നെ ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അനർഹമായി പെൻഷൻ നേടിയാൽ പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചു പിടിക്കുമെന്നും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മറ്റ് മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് സ്ഥിരമായി താമസിക്കുന്ന ആളായിരിക്കണം അപേക്ഷകൻ. വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, സർവീസ് കുടുംബക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയിൽ നിന്നും ആനുകൂല്യം ലഭിക്കുന്നതല്ല.
കേരളത്തിൽ നിന്ന് താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി കിട്ടുകയോ ചെയ്താൽ തുടർന്ന് പെൻഷൻ കിട്ടുന്നതല്ല. ഈ പറയുന്ന അർഹതയുള്ള ആളുകൾക്ക് ഈ പറയുന്ന രീതിയിൽ ജോലി കിട്ടുകയാണെങ്കിൽ പിന്നെ പെൻഷൻ കിട്ടത്തില്ല. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി പെൻഷൻ കിട്ടാൻ തടസ്സമായി പറയുന്നില്ല. റേഷൻ കാർഡുകൾ നീല, വെള്ള എന്നിവയായി തരമാറ്റപ്പെട്ടാലും പെൻഷനില്ല. ഒരു മാസത്തിലേറെ റിമാൻഡിലോ ജയിലിലോ ആയാലും ഈ പെൻഷനുള്ള അർഹത. അതുപോലെ തന്നെ നിങ്ങൾ ബാങ്ക് ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ E M I E M I bounce ചാർജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആകെ ലഭിക്കുന്ന ആയിരം രൂപയാണ്. ആ ആയിരം രൂപ ആ വഴിക്ക് അങ്ങ് പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഇ എം ഐ ഒന്നും ഇല്ലാത്ത ഒരു അക്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കഴിവതും ഈ ഒരു പദ്ധതിയിൽ യോഗ്യതയുള്ള ആളുകൾ ഒരു ബാങ്ക് അക്കൗണ്ട് അഞ്ഞൂറും ആയിരം രൂപയൊക്കെ കൊടുത്താൽ നമുക്ക് അക്കൗണ്ടുകൾ ലഭിക്കും. അതുപോലെ തന്നെ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടാത്ത രീതിയിലുള്ള അക്കൗണ്ടുകളൊക്കെ ലഭിക്കും. ഗ്രാമീൺ ബാങ്കിലെ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വലിയതായിട്ട് പൈസ പിടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം നിങ്ങൾ ഒക്കുന്നെങ്കിൽ ഗ്രാമീൺ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കുക. എന്നിട്ട് എന്തായാലും ആ ഒരു മാസത്തെ പൈസ അങ്ങ് പോട്ടെന്ന് വെക്കുക. അതായത് ആയിരം രൂപ നിങ്ങൾ ഇതിനായിട്ട് മുടക്കുന്ന പൈസ പോട്ടെന്ന് വെക്കുക. അതിനുശേഷം അടുത്ത മാസം തൊട്ടുള്ള പൈസ നമുക്ക് മറ്റു വഴിക്ക് പോകാതെ കിട്ടും. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഫോൺ നമ്പരും അതുപോലെ തന്നെ ആധാർ കാർഡും അതുമായിട്ട് കണക്ട് ചെയ്യണം. പാൻ കാർഡ് ഉണ്ടെങ്കിൽ അതും കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ അക്കൗണ്ടിൻ്റെ ആവശ്യത്തിനായിട്ട് നിങ്ങൾ ഫോം പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്ന പൈസ കാര്യങ്ങളുടെയൊക്കെ മെസ്സേജ് വരുന്ന രീതിയിലുള്ള ഓപ്ഷൻ എല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ രീതിയിലൂടെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിക്ക് വാർഷിക മസ്റ്ററിങ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഇത് തുടങ്ങിയ ശേഷം ഒരു നിശ്ചിത സമയത്ത് മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ കാര്യങ്ങൾ പിന്നീട് അറിയിപ്പായിട്ട് വരും. അതുപോലെ തന്നെ ഒരു വീട്ടിൽ എത്ര പേർക്ക് ഇതുപോലെ യോഗ്യതയുള്ളവർ എത്ര പേർക്ക് അപേക്ഷിക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യത ഇപ്പോഴും വന്നിട്ടില്ല. അത് കാര്യവും പിന്നീട് വരുന്ന ശേഷമേ അറിയാൻ കഴിയുള്ളൂ. നിലവിൽ അറുപത് വയസ്സിന് താഴെ മുപ്പത്തഞ്ച് വയസ്സിനിടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില വീടുകളിൽ മറ്റു പെൻഷനൊന്നും കിട്ടാത്ത വീടുകളിൽ തന്നെ ഈ പ്രായത്തിലുള്ള ഒന്നിൽ കൂടുതൽ അംഗങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മുഴുവൻ പേർക്കും പെൻഷൻ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു അറിയിപ്പോ നിർദ്ദേശങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അത് നമുക്ക് പിന്നീടേ അറിയാൻ കഴിയുള്ളൂ. ഓക്കെ.